ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിൽ അവിനാശ് ആണെങ്കിൽ സഹദേവനോടാണെങ്കിൽ പവിത്രയുടെ കയ്യിൽ മോതിരമിട്ട് എൻഗേജ്മെൻറ്റ് നടത്തിയ കാര്യമൊക്കെ പറയുകയാണ്. അവനപ്പോൾ പറയുന്നു, പവിത്ര ശരിക്കും നിന്നെ കുടുക്കിയിരിക്കുകയാണ്, പക്ഷേ നീ ആ എൻഗേജ്മെൻ്റ് ഒന്നും സമ്മതിക്കാൻ പാടില്ല എന്ന് പറയുന്നു. പവിത്ര കള്ളം പറയുകയാണെന്ന് എല്ലാവരോടും പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയാണ്. പക്ഷേ അവിനാഷ് പറയുന്നു, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, എല്ലാത്തിനും തെളിവുണ്ട്, അവളുടെ കയ്യിലാണെങ്കിൽ അതിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അതുമാത്രമല്ല ഞങ്ങൾ പരസ്പരം ചേർന്ന് നിൽക്കുന്ന കുറേ ഫോട്ടോസും ഉണ്ടെന്ന് പറയുകയാണ്. സഹദേവനാണെങ്കിൽ എല്ലാം കേട്ടിട്ട് അവിനാഷിനോട് പറയണം, നീ ശരിക്കും പെട്ടു, നിന്നെയും കൊണ്ടേ അവൾ പോകത്തുള്ളൂ, ഇതെങ്ങാനും ശ്രേയ അറിഞ്ഞാൽ നിന്നെ ലോക്കപ്പിൽ കയറ്റുമെന്നൊക്കെ പറയുന്നു. ശ്രേയയാണെങ്കിൽ തുമ്പിയോട് സംസാരിക്കുകയാണ്. തുമ്പിയോട് പറയണം, നിന്നെ എനിക്കിപ്പോൾ ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ. തുമ്പി അപ്പോൾ പറയുന്നുണ്ട്, എപ്പോഴായാലും നമ്മൾ പിരിഞ്ഞല്ലേ പറ്റൂന്ന്. അത് കേൾക്കുമ്പോൾ ശ്രേയയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ശ്രേയ പറയാണ്, പകൽ ജോലിക്ക് പോകുമ്പോൾ മാത്രമല്ലേ പിരിയുള്ളൂ എന്നൊക്കെ. ഈശ്വർ സാറാണെങ്കിൽ ശ്രേയയെ ഫോൺ വിളിക്കുന്നു. ഫോൺ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നാളെ തന്നെ ജോലിയിൽ ജോയിൻ ചെയ്യുവാണല്ലേ, മെയിൽ കണ്ടായിരുന്നു എന്ന് പറയുന്നു. നാളെ തന്നെ കള്ളിയും പിടിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ശ്രേയ അപ്പോൾ പറയണ, സാർ വിചാരിക്കുന്നത് പോലെ കള്ളിയെ പിടിക്കാൻ വേണ്ടിയല്ല ഞാൻ ലീവ് എടുത്തത്, എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ്, എൻ്റെ അനിയത്തിയുടെ കൂടെ കുറച്ച് സമയം ചിലവാക്കാൻ വേണ്ടിയായിരുന്നു എന്നൊക്കെ പറയുന്നു. ശ്രേയയാണെങ്കിൽ തുമ്പിയോട് പറയണ, ആ കള്ളിയെ പിടിച്ചു കൊടുക്കുന്നതിനെ പറ്റിയാണ് ഈശ്വർ സാർ സംസാരിച്ചത്, ഈശ്വർ സാറിനാണെങ്കിൽ അവളെ കൊല്ലാൻ വേണ്ടിയാണ്. ശ്രേയ പറയാണ്, പക്ഷേ ഞാൻ അയാൾക്ക് വിട്ടുകൊടുക്കത്തില്ല ആ കള്ളിയെ, ഞാനാണെങ്കിൽ അവളെ കോടതിയിലെത്തിക്കും, കോടതിയിലെത്തിച്ചിട്ട് എല്ലാ കള്ളപ്പണക്കാരെക്കുറിച്ചും അവളെ കൊണ്ട് പറയിപ്പിക്കുമെന്നൊക്കെ പറയുന്നു. തുമ്പി അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ കള്ളിക്ക് അതിനൊന്നും സമയമില്ല, കൊച്ചു ഡോക്ടറിൻ്റെ കൂടെ ഒരു പുതിയ ജീവിതം തുടങ്ങാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പച്ചിയാണെങ്കിൽ സഹദേവൻ്റെ അടുത്ത് വന്നിട്ട് സോപ്പിടുകയാണ്. സോപ്പിട്ടിട്ട് പറയുകയാണ്, മാളു ഒറിജിനൽ മാളു ആണോ അല്ലയോ എന്ന് ചോദിക്കുന്നു. സഹദേവൻ പറയണം, നീ എന്തിനാണ് അതൊക്കെ അന്വേഷിക്കുന്നത്, നീ അവളുടെ കൂടെ നിന്ന് എന്തെങ്കിലും സാധിക്കാനൊക്കെ നോക്കാൻ പറയുന്നു. സൗദാമിനി പറയാണ്, മാളു ഒറിജിനൽ മാളു അല്ലെന്ന് തെളിയിച്ചാൽ ഗിരിജയാണെങ്കിൽ എനിക്ക് പൈസ തരും, അത് മാത്രമല്ല നമ്മൾക്കാണെങ്കിൽ അമേരിക്കയ്ക്ക് പോകാനുള്ള വിസയും കിട്ടും, ഇപ്പോഴാണെങ്കിൽ അഡ്വാൻസും കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയാണ്. സഹദേവൻ അപ്പോൾ പറയണം, മാളു ശരിക്കും ഒറിജിനൽ മാളുവാണ്, നീ ഇനി ഒറിജിനൽ അല്ല എന്ന് പറഞ്ഞാൽ ശ്രേയ നിന്നെ പോലീസ് സ്റ്റേഷനിൽ അകത്താക്കും, അതുമാത്രമല്ല അമേരിക്കയിൽ പോയാൽ അവിടുത്തെ പോലീസുകാരാണെങ്കിലും ഇൻഫോം ചെയ്യും, നിന്നെ തിരിച്ചു വിടുമെന്നൊക്കെ പറയാണ്. തൽക്കാലം അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാശ് മാത്രം വാങ്ങിക്കൊള്ളാൻ പറയുന്നു. സഹദേവനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ശരിക്കും ഇപ്പോൾ ആരുടെ കൂടെ നിൽക്കണം, ഗിരിജയുടെ കൂടെ നിൽക്കണോ അതോ അവിനാശിൻ്റെ കൂടെ നിൽക്കണോ? ഗിരിജയുടെ കൂടെ നിന്നാൽ ഈ നാടകം പൊളിച്ചാൽ പൈസ നിറയെ കിട്ടുമെന്നൊക്കെ വിചാരിക്കുന്നു. തുമ്പിയാണെങ്കിൽ മാളുവിൻ്റെ അമ്മയോട് പറയുകയാണ്, ഞാനാണെങ്കിൽ മാളു അല്ലെന്ന് അമ്മയ്ക്കറിയാം, പക്ഷെ ഞാൻ ഇവിടെ വന്നത് അമ്മ കാരണമാണ്, മാളുവിന് ചെയ്യേണ്ട കാര്യമെല്ലാം എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി. അമ്മ ആഗ്രഹിക്കുന്നത് പോലെ ഉറപ്പായിട്ടും അവിനാശിൻ്റെ പിടിയിൽ നിന്ന് ഞാൻ ശ്രേയയും അതുപോലെ സുകുമാരനെയും രക്ഷിക്കുമെന്നൊക്കെ പറയുകയാണ്. ശ്രേയയാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. ശ്രേയയാണെങ്കിൽ തുമ്പിയോട് പറയാണ്, ഇന്നത്തെ ദിവസം അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കുന്നത് നന്നായെന്ന്. രണ്ടുപേരും അമ്മയുടെ ഫോട്ടോ നോക്കി തൊഴുകയാണ്.
തുമ്പിയാണെങ്കിൽ ശ്രേയയുടെ കാല് തൊട്ടിട്ട് പറയാണ്, എന്നെ അനുഗ്രഹിക്കണമെന്ന്, മനസ്സിലാണെങ്കിൽ എന്നോട് എൻ്റെ തെറ്റ് ക്ഷമിക്കണമെന്നാണ് പറയുന്നത്. ശ്രേയ തുമ്പിയോട് പറയുന്നുണ്ട്, നിനക്കെപ്പോഴും എൻ്റെ അനുഗ്രഹം ഉണ്ടാകുമെന്ന്. തുമ്പിയാണെങ്കിൽ കൊച്ചു ഡോക്ടറിനെ ഫോൺ വിളിച്ചിട്ട് പറയാണ്, എൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് അച്ഛൻ്റെ കമ്പനിയിലാണെങ്കിൽ ജോലിക്ക് കയറാൻ പോവുകയാണെന്ന്. തുമ്പിയാണെങ്കിൽ ഒരുപാട് സന്തോഷത്തോടെയാണ് പറയുന്നത്. കൊച്ചു ഡോക്ടറിന് അത് ഇഷ്ടപ്പെടുന്നില്ല. നീ അവിടെ ശരിക്കും മാളുവായിട്ട് മാറുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ മാറിയാൽ നിനക്കത് അപകടമുണ്ടാക്കുമെന്നൊക്കെ കൊച്ചു ഡോക്ടർ പറയാണ്. തുമ്പി അപ്പോൾ പറയാണ്, അവിനാശിൻ്റെ ചതിയിൽ നിന്ന് സുകുമാരനെയും അതുപോലെ ശ്രേയ മേഡത്തെയും രക്ഷിക്കാൻ വേണ്ടിയാണെന്ന്. സുകുമാരൻ മുതലാളിയും ശ്രേയ മേഡവും നല്ലവരാണ്, അവരെ രക്ഷിക്കണമെന്നൊക്കെ പറയാണ്. കൊച്ചു ഡോക്ടർ പറയാണ്, എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ജോലി കിട്ടിയിട്ട് വേറെ നാട്ടിലേക്ക് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന്. തുമ്പി അപ്പോൾ പറയണം, അതിനൊന്നും ഞാനൊരു തടസ്സമില്ല, കൊച്ചു ഡോക്ടറിൻ്റെ കൂടെ ഞാനും വരുമെന്നൊക്കെ പറയുന്നു. തുമ്പി പറയാണ്, കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നത് കൊണ്ട് ഇനി ഇടയ്ക്ക് ഫ്രീ ബേഡായിട്ട് വെളിയിൽ വന്ന് കൊച്ചു ഡോക്ടറെ കാണാൻ പറ്റുമെന്ന്. കൊച്ചു ഡോക്ടറാണെങ്കിൽ ജാക്സന്റെ കണ്ണിൽപ്പെടാതെ സൂക്ഷിച്ചു കൊള്ളണമെന്നൊക്കെ പറയുന്നുണ്ട്. മിത്ര ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ മുന്നിലാണെങ്കിൽ ജോലിക്കാരെല്ലാം ബൊക്കയുമായിട്ട് നിൽക്കുകയാണ്. തുമ്പിയെ സ്വീകരിക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. പക്ഷേ അവിടേക്ക് ഗിരിജയും മകളും വരികയാണ്. അവർ കാറിൽ തന്നെ ഇരിക്കുകയാണ്. അവർ വിചാരിക്കുന്നത് അവരെ സ്വീകരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ഒരുക്കിയിരിക്കുന്നതെന്ന്. കാറിൻ്റെ ഡോർ വന്ന് തുറന്നു കൊടുക്കുമെന്നൊക്കെ കരുതിയിട്ട് കാറിൽ തന്നെ അവർ ഇരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ കാറിലാണെങ്കിൽ ശ്രേയയും തുമ്പിയും അവിടേക്ക് വരികയാണ്. തുമ്പിയെ കാണുമ്പോഴേക്കും എല്ലാ സ്റ്റാഫുമാണെങ്കിൽ ശ്രേയയുടെയും തുമ്പിയുടെ അടുത്തേക്ക് വരുന്നു. തുമ്പിയുടെ കഴുത്തിലാണെങ്കിൽ സുകുമാരങ്കിൾ മാലയിടുന്നു. അവിനാശാണെങ്കിൽ ബൊക്ക കൊടുത്ത് സ്വീകരിക്കുകയാണ്. തുമ്പിക്കാണെങ്കിൽ സുകുമാരങ്കിൾ എല്ലാ സ്റ്റാഫിനെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഗിരിജയും മകളുമാണെങ്കിൽ തനിയെ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് പറയുകയാണ്, സ്വീകരണം മൊത്തം അവൾക്കായിരുന്നുവെന്ന്. ഗിരിജ അപ്പോൾ പറയണം, നമുക്കും അവിടെ പോയി നിന്നാൽ സ്വീകരണം കിട്ടുമെന്ന്. പവിത്ര അപ്പോൾ പറയണം, എനിക്കങ്ങനെ നാണം കെട്ട സ്വീകരണമൊന്നും വേണ്ട എന്ന്. അവിനാശാണെങ്കിൽ പവിത്രയെ കണ്ടതും അവിടെ നിന്ന് മുങ്ങാൻ ശ്രമിക്കുകയാണ്. പവിത്രയും ശ്രേയയും ഒരുമിച്ചുള്ള സ്ഥലത്ത് നിൽക്കുന്നത് ശരിയല്ല എന്ന് കരുതിയിട്ട്. സുകുമാരങ്കിളാണെങ്കിൽ ശ്രേയയും തുമ്പിയും അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. തുമ്പിയോട് പറയാണ്, എൻ്റെ ക്യാബിൽ തന്നെ നീയും ഇരിക്കാൻ. തുമ്പി അപ്പോൾ പറയണ, എൻ്റെ കുസൃതികളൊന്നും അച്ഛൻ്റെ കൂടെ ഇരുന്നാൽ നടക്കത്തില്ല, അതുകൊണ്ട് ഞാൻ വേറെ എവിടെയെങ്കിലും ഇരുന്നോളാമെന്നൊക്കെ പറയാണ്. തുമ്പി പറയാണ്, കമ്പനിയിലാണെങ്കിൽ സാലറി തട്ടിപ്പ് നടക്കുന്നുണ്ട്, ഇവിടെയല്ല വേറെ ബ്രാഞ്ചുകളിലാണെന്ന് പറയുന്നു. തുമ്പി പറയാണ്, 4 ബ്രാഞ്ചിലെ 7 പേരുടെ സാലറി ആണെങ്കിൽ ഒരേ അക്കൗണ്ടിലേക്കാണ് പോകുന്നതെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.